അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ് റസൂലുള്ളാഹ് നുബുവ്വത്തിന്റെ വെളിച്ചവും ഉത്തമ സമൂഹവും എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ബഹുജന സംഗമത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ധാരാളമായി നമ്മൾ ഓർക്കുകയും പറയുകയും ചർച്ച ചെയ്യുകയും എല്ലാം ചെയ്യുന്ന സവിശേഷമായൊരു സന്ദർഭമാണിത്. റബീഉൽ അവ്വൽ മാസമാണ്. റസൂലിനെക്കുറിച്ചുള്ള പല രീതിയിലുള്ള ചർച്ചകൾ, ആലോചനകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. മുസ്ലിം സമുദായം എന്ന അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻനിർത്തി നമ്മുടെ എല്ലാവരുടെയും ധാരണയിലുണ്ടാവേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ബഹുജന സംഗമം നമ്മോട് സംസാരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ എന്നതാണ് മുസ്ലിം സമൂഹത്തിൻ്റെ, മുസ്ലിം സമുദായത്തിൻ്റെ വലിയൊരു സവിശേഷത. ഈ സവിശേഷത വലിയ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ കൂടി പേരാണ്. വിശുദ്ധ ഖുർആൻ മുസ്ലിം സമുദായത്തെക്കുറിച്ച് പറയുമ്പോൾ ഉമ്മത്ത് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ജനങ്ങളെ അഥവാ സമൂഹങ്ങളെക്കുറിച്ച്, വിവിധ ജനവിഭാഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കൗം എന്ന് പറയുന്നുണ്ട്. മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഉമ്മത്ത് എന്നും പറയാറുണ്ട്. നമ്മൾ സാധാരണ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് നമ്മുടെ ഒരു നാടൻ ശൈലിയിൽ കൗം എന്ന് പറയും. വിശുദ്ധ ഖുർആൻ കൗം എന്ന് പൊതുവെ പല സമൂഹങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു പ്രദേശത്തെ ആളുകളാകാം, ഒരു രാജ്യത്തെ ജനങ്ങളാകാം, അല്ലെങ്കിൽ സവിശേഷമായ എന്തെങ്കിലും സംസ്കാരമോ പാരമ്പര്യമോ ഒക്കെയുള്ള ആളുകളാകാം. അത്തരം പല ജനവിഭാഗങ്ങളെക്കുറിച്ച് ഖുർആനിൽ ചരിത്ര വിവരണങ്ങൾ നടത്തുമ്പോൾ കൗം എന്ന് പറയുന്നു. അതേസമയം മുസ്ലിം സമൂഹത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഉമ്മത്ത് എന്നാണ് ഖുർആൻ പ്രയോഗിക്കുന്നത്. ഉമ്മത്തെന്ന ഖുർആനിൻ്റെ ഈ പ്രയോഗം വളരെ ബോധപൂർവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഈ കൗം എന്ന പ്രയോഗവും എന്താണ് ഈ ഉമ്മത്തെന്ന പ്രയോഗവും തമ്മിലുള്ള വ്യത്യാസമെന്ന് മുഫസ്സിറുകൾ തന്നെ വിശദീകരിക്കുന്നുണ്ട്. കൗമും മഅൽ ഗായ, കൗമും മഅർ റിസാല. എന്താണ് ഉമ്മത്തെന്ന് ചോദിച്ചാൽ ഒരു ലക്ഷ്യബോധമുള്ള കൗമിനാണ്, സമൂഹത്തിനാണ്, ദൗത്യമുള്ള സമൂഹത്തിനാണ് ഉമ്മത്തെന്ന് പറയുന്നത് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അഥവാ മുസ്ലിം സമുദായമെന്ന് പറഞ്ഞാൽ കേവലം ഒരു വംശീയമായ ഒരു ജനവിഭാഗമല്ല, പ്രത്യേകമായ എന്തെങ്കിലും ഒരു ഒരാൾക്കൂട്ടത്തിൻ്റെ പേരല്ല മുസ്ലിം സമൂഹം എന്ന് പറഞ്ഞാൽ. സവിശേഷമായ ചില ആചാരങ്ങളും പ്രത്യേകമായ ചില അനുഷ്ഠാനങ്ങളുമൊക്കെ കൊണ്ടു നടക്കുന്ന അങ്ങനെ ഒരു ആൾക്കൂട്ടം, ഒരു ദേശീയതയുടെയോ ഒരു വംശീയതയുടെയോ ഏതെങ്കിലും സവിശേഷമായ പാരമ്പര്യത്തിൻ്റെയോ അങ്ങനെ രൂപപ്പെടുന്ന, അത് കൊണ്ടു നടക്കുന്ന, അതിനാൽ അറിയപ്പെടുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ പേരല്ല മുസ്ലിം സമുദായം എന്നത്. കൗമും അർ-റിസാല, അതൊരു ദൗത്യമുള്ള, കൗമും അൽ ഗായ, ലക്ഷ്യബോധമുള്ള ഒരു സമുദായമാണ്, ഒരു ഉമ്മത്താണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദൗത്യമാണ് മുസ്ലിം സമൂഹത്തിന് കൈമാറിയത്. മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഖുർആൻ മറ്റൊരു പ്രയോഗം കൂടി നടത്തുന്നുണ്ട്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത, നിങ്ങളൊരു മധ്യമ സമൂഹമാണ്. മുസ്ലിം സമൂഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൻ്റെ തന്നെ മറ്റൊരു പ്രയോഗമാണ്. എന്താണ് ഈ മധ്യമ സമൂഹം എന്ന് ചോദിച്ചാൽ, റസൂലിൻ്റെയും ജനങ്ങൾക്കുമിടയിലുള്ള മധ്യവർത്തികളാണ് മുസ്ലിം സമുദായം. റസൂലിൻ്റെയും ജനങ്ങൾക്കുമിടയിലുള്ള മധ്യവർത്തികളെന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ച ആശയങ്ങൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ജനങ്ങൾക്കിടയിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ജനവിഭാഗം എന്നതാണ് മധ്യമ സമൂഹമെന്ന പ്രയോഗത്തിൻ്റെ ഉദ്ദേശ്യമെന്ന് മുഫസ്സിറുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മുസ്ലിം സമൂഹത്തെയാണ് നമ്മളെല്ലാവരും പ്രതിനിധീകരിക്കുന്നത്. മുസ്ലിം സമൂഹത്തിലെ അംഗങ്ങളാണ് നമ്മൾ. മുസ്ലിം സമൂഹത്തിൻ്റെ അംഗങ്ങളെന്ന നിലയിൽ, മുസ്ലിം സമുദായം എന്ന നിലയിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഥവാ നുബുവ്വത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യത്തിൻ്റെ തുടർച്ചയിൽ ആ ദൗത്യം നിർവഹിക്കേണ്ടവരാണ് ഈ സമുദായമെന്ന ബോധ്യം. അത്തരമൊരു ഉത്തരവാദിത്ത ബോധം നമുക്കോരോരുത്തർക്കും ഉണ്ടാവണം, മുസ്ലിം സമൂഹത്തിനുണ്ടാവണമെന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഉത്തരവാദിത്ത ബോധം, ഈ ലക്ഷ്യബോധം ഈ രാജ്യത്ത് നമ്മൾ ജീവിക്കുന്ന ഏത് സന്ദർഭത്തിലും നമുക്കുണ്ടാവുകയും ഈ ദൗത്യം ഈ രാജ്യത്ത് നമ്മൾ നിരന്തരം നിർവഹിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം. ഇന്ത്യ രാജ്യത്ത് മുസ്ലിം സമുദായം ജീവിക്കുന്നു എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഇന്ത്യ രാജ്യത്ത് നുബൂവത്തിൻ്റെ, റിസാലത്തിൻ്റെ ഈ ദൗത്യം, ഈ ലക്ഷ്യം ഈ രാജ്യത്ത് നിർവഹിക്കുക എന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സമുദായത്തെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. ഈ ലക്ഷ്യം നമ്മൾ നിർവഹിക്കാതെ, ഈ ദൗത്യം ഈ സമുദായം ഈ രാജ്യത്ത് നിർവഹിക്കാതെ നമ്മൾ ഈ രാജ്യത്ത് മറ്റേത് ദൗത്യങ്ങൾ നിർവഹിച്ചാലും ഈ സമൂഹത്തെ, ഈ ഉമ്മത്തിനെ അള്ളാഹു ഈ രാജ്യത്ത് ഈ സമൂഹത്തിൽ നിയോഗിച്ചതിൻ്റെ ഉദ്ദേശ്യം പൂർത്തീകരിക്കപ്പെടുകയില്ല.
എന്ന് മാത്രമല്ല, നമ്മൾ നമ്മെ ഏൽപ്പിച്ച കടമ നിർവഹിക്കാത്ത, ഉത്തരവാദിത്തം നിർവഹിക്കാത്ത ഒരു സമൂഹമായി നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരുമെന്ന പാപഭാരം കൂടി നമുക്കുണ്ടാവും എന്ന ബോധ്യം നമുക്കുണ്ടാവണം. ഈ രാജ്യം ഈ റസൂലിൻ്റെ, ഈ ഇസ്ലാമിൻ്റെ സന്ദേശം ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ, നമ്മൾ ഈ സമൂഹം എന്ന് പറയുമ്പോൾ, ഈ രാജ്യവും ഈ സമൂഹവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ച മനുഷ്യനുമായി ബന്ധപ്പെട്ട, മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട, മനുഷ്യ ജീവിതത്തിൻ്റെ വിവിധ കാര്യങ്ങൾ, വിവിധ വശങ്ങൾ ഈ രാജ്യം അത് ആഗ്രഹിക്കുന്നുണ്ട്. ഈ രാജ്യത്തിനത് ആവശ്യമുണ്ട്. ഈ രാജ്യത്തിൻ്റെ ചരിത്രപരമായി തന്നെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നിടത്ത്, ഈ രാജ്യത്തിൻ്റെ സമൂഹത്തെ നിർമ്മിക്കുന്നിടത്ത്, ഈ രാജ്യത്തിലെ അനേക ലക്ഷം ജനവിഭാഗങ്ങളുടെ ജീവിത വീക്ഷണങ്ങളെ രൂപപ്പെടുത്തുന്നിടത്ത്, ഈ രാജ്യത്തിൽ പല നന്മകളും ഉണ്ടാക്കിയെടുക്കുന്നിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ച ആശയങ്ങൾ, ആദർശങ്ങൾ നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നത് ചരിത്രപരമായി നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതൊരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് മാത്രമുള്ള കാര്യമല്ല. നമ്മുടെ പൂർവികരായ ആളുകൾ, മഹാന്മാരായ ആളുകൾ, പണ്ഡിതന്മാരായ ആളുകൾ, ബഹുജനങ്ങൾ അവരവരുടെ കാലഘട്ടത്തിൽ ഈ ദൗത്യം അവർക്ക് സാധ്യമാകുന്ന രീതിയിൽ ഈ രാജ്യത്ത് നിർവഹിച്ചിട്ടുണ്ട്. അത് നിർവഹിച്ചതുകൊണ്ടാണ് ഈ രാജ്യത്ത് ഇസ്ലാമിൻ്റെ അനേകം ആശ ഇസ്ലാമിൻ്റെ അനേകം നന്മകൾ, ഈ ആശയത്തിൻ്റെ, ഈ ദർശനത്തിൻ്റെ അനേകം നന്മകൾ, അതിൻ്റെ സ്വാധീനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ചരിത്രത്തിൽ മറ്റന്നത്തേക്കാളും ഇന്ന് കൂടുതൽ പ്രസക്തമാകുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ ഈ രാജ്യത്തിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദൗത്യം ഈ സമുദായം നിർവഹിക്കണമെന്നതാണ് ജമാഅത്തെ ഇസ്ലാമി ഈ സമുദായത്തോട് അങ്ങേയറ്റത്തെ വിനയത്തിൻ്റെ ഭാഷയിൽ, ഗുണകാംക്ഷയുടെ ഭാഷയിൽ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഈ ദൗത്യം നമ്മൾ നിർവഹിക്കുമ്പോഴാണ് മുസ്ലിം ഉമ്മത്ത് എന്ന നമ്മളുടെ നാമകരണം, അങ്ങനെ നമ്മുടെ ഒരു അറിയപ്പെടൽ, നമ്മൾ മുസ്ലിങ്ങളാണ്, മുസ്ലിം സമുദായമാണ് എന്ന നമ്മുടെ നാമകരണം അർത്ഥവത്തായി തീരുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഹൽക്ക അമീറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.